Vachanavayal ഒരുക്കുന്ന ലോഗോസ് 2024 പഠന പരമ്പരയിലേക്ക് സ്വാഗതം. ഇന്ന് നാം പഠിക്കുന്നത് പ്രഭാഷകൻ 35-ാം അധ്യായം. വചനവയലിലെ ലോഗോസ് ക്ലബിൽ നൂറുകണക്കിന് സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻസ് ഓരോ അധ്യായത്തിൽ നിന്നും ലഭിക്കുന്നതാണ്. ഇന്നത്തെ പഠന പരമ്പരയിലെ അധ്യായത്തിലെ ക്വസ്റ്റ്യൻ നമ്പർ 1, എന്ത് സമർപ്പിക്കുമ്പോൾ ലുബ്ധ കാട്ടരുത്? ഉത്തരം ഓപ്ഷൻ സി, ആദ്യഫലം. ചോദ്യം 2, അനീതി പ്രവർത്തിക്കുന്നവന്റെ എന്താണ് കർത്താവ് തകർത്തു കളയുന്നത്? ഉത്തരം ഓപ്ഷൻ ബി, ചെങ്കോൽ. ചോദ്യം 3, ആരുടെ ബലിയാണ് ബലിപീഠത്തെ അഭിഷേകം ചെയ്യുന്നത്? ഉത്തരം ഓപ്ഷൻ ഡി, നീതിമാന്റെ. ചോദ്യം 4, ആരു നൽകിയതുപോലെ അവിടത്തേക്ക് തിരികെ കൊടുക്കുക എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം ഓപ്ഷൻ ഇ, അത്യുന്നതൻ. ചോദ്യം 5, കർത്താവ് ആരോട് പക്ഷപാതം കാണിക്കുന്നില്ല എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം ഓപ്ഷൻ ബി, ദരിദ്രനോട്. ചോദ്യം 6, കരുണയ്ക്ക് പകരം എന്ത് കാണിക്കുന്നതാണ് ധാന്യബലിക്ക് തുല്യം? ഉത്തരം ഓപ്ഷൻ ഇ, കരുണ. ചോദ്യം 7, കർത്താവ് പ്രതിഫലം എങ്ങനെ തിരികെ തരുമെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം ഓപ്ഷൻ സി, ഏഴിരട്ടി. ചോദ്യം 8, ന്യായവിധി നടത്തി നിഷ്കളങ്കന് നീതി നൽകാൻ അത്യുന്നതൻ സന്ദർശിക്കുന്നവരെ അവൻ പിൻവാങ്ങുകയില്ല. വാക്യം ഏത്? ഉത്തരം ഓപ്ഷൻ സി, പ്രഭാഷകൻ 35-ാം അധ്യായം 22-ാം വാക്യം. ചോദ്യം 9, വരൾച്ചയുടെ നാളുകളിൽ ഏതുപോലെയാണ് കഷ്ടതയിൽ കർത്താവിൻ്റെ കരുണ ആശ്വാസപ്രദമാണെന്ന് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം ഓപ്ഷൻ സി, മഴക്കാറ് പോലെ. ചോദ്യം 10, ആരുടെയൊക്കെ പ്രാർത്ഥനയും പരാതികളുമാണ് കർത്താവ് അവഗണിക്കുകയില്ല എന്ന് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം ഓപ്ഷൻ ഇ, അനാഥന്റെ വിധവയുടെ. ഇന്നത്തെ പഠനഭാഗത്തിൽ 10-ൽ 10 ഉത്തരം നേടിയിരിക്കുന്നു. ഇതേപോലെ നിങ്ങൾക്കും ഓരോ അധ്യായം പഠിച്ച് വചനവയലിലെ ലോഗോസ് ക്ലബിൽ ഓരോ അധ്യായത്തിൽ നിന്നും നൽകിയിരിക്കുന്ന നൂറുകണക്കിന് ചോദ്യങ്ങൾ പഠിക്കാനായി ഒരവസരം ലഭിക്കുന്നു. വചനവയൽ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് ലോഗോസ് ക്ലബ് അംഗത്വം നേടൂ. എക്കാലത്തെയും ലോഗോസ് ക്വിസിനായി ഒരുങ്ങാം. നന്ദി.
Vachanavayal app എക്കാലത്തെയും വചന പഠനത്തിനുള്ള ബൈബിൾ ക്വിസുകൾക്കുള്ള ഉത്തമ സഹായി. ഇന്നു തന്നെ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് വചനവയൽ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് വിവിധ ക്വിസുകൾക്കായി പഠിക്കാൻ ഈ ബുക്കുകൾ സ്വന്തമാക്കൂ. ലോഗോസ് ക്ലബ് അംഗത്വമെടുത്ത് ലോഗോസിനായി ഒരുങ്ങാം. വചനവയൽ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മത്സര റിസൾട്ടുകൾ ആദ്യം അറിയാം. www.vachanavayal.com എന്ന സൈറ്റിലും ഈ ആപ്പ് ലഭ്യമാണ്. എക്കാലത്തെയും ബൈബിൾ ക്വിസുകൾക്കും സഭാവിജ്ഞാന ക്വിസുകൾക്കും പരീക്ഷകൾക്കും വേദപാഠ പരീക്ഷകൾക്കും സഹായിക്കുന്ന 1,00,000-ൽ പരം ചോദ്യോത്തരങ്ങൾ. എക്കാലത്തെയും ബൈബിൾ ക്വിസുകൾക്കായുള്ള പഠന സഹായം വചനവയൽ ആപ്പ്.